പതിനായിരം റുപ്യക്ക് നിങ്ങൾക്ക് എട്ട് ജി ബി റാമും അതുപോലെ two five six G B മെമ്മറിയും വരുന്ന ഒരു അടിപൊളി ഫോൺ വേണോ? എന്നാൽ ഈ കാണുന്നത് ഇൻഫിനിക്സിൻ്റെ ഹോട്ട് സിക്സ്റ്റി എന്നൊരു മോഡലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു മോഡലിൻ്റെ ഒരു അൺബോക്സിങ്ങും അതുപോലെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. പക്ഷേ ആരും നമ്മളൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ മാക്സിമം നിങ്ങളെ കൊണ്ട് കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമായി. നമുക്ക് ഈ ഒരു ഫോൺ ഒന്ന് അൺബോക്സ് ചെയ്താലോ? Let's go. തുറക്കോ സീസേ, തുറക്കോ സീസേ. അപ്പോൾ ഹോട്ട് സിക്സ്റ്റി എന്നൊരു പേരിൽ ഒരു അടിപൊളി കവറിൽ നല്ല വൃത്തിയിൽ നമ്മളെ ഫോൺ വരുന്നുണ്ട്. എന്തായാലും ഫോൺ ഇവിടെ നിൽക്കട്ടെ, നമുക്ക് ആദ്യം ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ബോക്സിൻ്റെ ഉള്ളിൽ വരുന്നത്. മെയിനായിട്ട് വരുന്ന ഒന്ന് ഈ കാണുന്ന സിം ഇഞ്ചക്ടറാണ്. പിന്നെ ഈ കാണുന്ന U S B to type C cable വരുന്നുണ്ട്. പിന്നെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വലിയ ക്വാളിറ്റി ഒന്നും ഇല്ലാത്തൊരു കവറാണ്. തൽക്കാലം മാത്രം യൂസ് ചെയ്യുക. ഇത് ഫുൾ ഓപ്പൺ ആയിട്ട് എന്തിനോ വേണ്ടി കൊടുത്ത പോലെ ഒരു ചെറിയൊരു കവർ കൊടുത്തിട്ടുണ്ട് അവർ. പിന്നെ ഈ കാണുന്നതാണ് ഫോർട്ടി ഫൈവ് വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു അടിപൊളി അഡാപ്റ്ററാണ്. അപ്പോൾ ഇൻക്ലൂഡിംഗ് ആയിട്ട് ബോക്സിൽ ഇങ്ങനത്തെ ഒരു നല്ലൊരു അടിപൊളി അഡാപ്റ്ററും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മളെ ഫോണ്. അപ്പോൾ ഈ കാണുന്നതാണ് infinix hot sixty I എന്ന മോഡൽ. എയ്റ്റ് ജി ബി റാമും അതുപോലെ two five six G B മെമ്മറിയും വരുന്നുണ്ട്. ഒരു അടിപൊളി ഫോണാണ്. അത് മാത്രമല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഫോണാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം. ചെറിയൊരു സ്ക്വയർ ടൈപ്പിൽ താഴോട്ടായിട്ട് ഒരു മൂന്ന് ക്യാമറ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു പ്രീമിയം ലുക്ക് തോന്നുന്ന രീതിയിലുള്ളൊരു ഡിസൈനാണ്. ഒരുപാട് ചിത്രങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഫുള്ള് ഫ്ലാറ്റ് ആയിട്ട് ഒരു ഒറ്റ കളറിൽ മാത്രം കൊടുത്തിട്ടുള്ളൊരു ഡിസൈനാണ്. പിന്നെ ഇതിൻ്റെ സൈഡിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ സൈഡിലൊരു വോളിയം അപ്പും വോളിയം ഡൗണും ബട്ടൺ വരുന്നുണ്ട്. പിന്നെ ഒരു പവർ ബട്ടൺ വരുന്നുണ്ട്. പിന്നെ താഴത്തായിട്ട് എ ഐ അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ട്, അതായത് ഇൻഫിനിക്സിൻ്റെ ഫോളക്സ് പറഞ്ഞൊരു എ ഐ സോഫ്റ്റ്വെയർ ഉണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബട്ടൺ കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല ക്യാമറക്ക് നമുക്ക് ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനും ഈ ഒരു ബട്ടൺ ഉപയോഗിക്കാവുന്നതാണ് നിങ്ങൾക്ക്. പിന്നെ ഈ സൈഡിലാണ് നമുക്ക് സിം ഇടാനുള്ള സ്ലോട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന് ഡ്യുവൽ സ്പീക്കറാണ് വരുന്നത്. ഒന്ന് മോൾ ഭാഗത്തും ഒരു സ്പീക്കർ വരുന്നുണ്ട്, പിന്നെ താഴെ ഭാഗത്തൊരു സ്പീക്കർ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് സൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ.
പിന്നെ താഴത്തായിട്ട് ഒരു ഡി സി ജാക്കും ഒരു മൈക്കും പിന്നെ ത്രീ പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ഒരു ഡി ഹെഡ്ഫോൺ ജാക്കും വരുന്നുണ്ട്. പറയാൻ മറന്നുപോയിട്ടോ, ബാക്ക് സൈഡിൽ ഡ്യുവൽ ഫ്ലാഷ് ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. ഡ്യുവൽ ഫ്ലാഷ് ലൈറ്റ് ആണ്, സിംഗിൾ അല്ല. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡിലും ഒരു ഫ്ലാഷ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതും നല്ല ഉപകാരമാണ്. കാരണം നിങ്ങൾ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സെൽഫി വീഡിയോസ് ഒക്കെ എടുക്കുന്ന സമയത്ത് രാത്രിയാണെങ്കിൽ ഈ ഒരു ഫ്ലാഷ് ലൈറ്റ് വളരെ ഉപകാരമാണ്. Seven point seven M M thickness ആണ് ഈ ഒരു ഫോണിന് വരുന്നത്. കംഫർട്ടബിൾ ആണ്, പിടിക്കാനും കാര്യത്തിനൊക്കെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് കട്ടി കൂടിയ ഒരു ഫോൺ അല്ലെങ്കിൽ ഒരു THICKNESS കൂടിയൊരു ഫോണായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് one hundred eighty eight gram weight ആണ് ഇതിന് വരുന്നത്. പിന്നെ ഇതിന്റെ ഡിസ്പ്ലേ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സിക്സ് പോയിന്റ് സെവൻ ഇഞ്ചസിൽ വരുന്ന ഒരു I P S L C D ആണ് ഇതിന് വരുന്നത്. പിന്നെ അത് മാത്രമല്ല വൺ ട്വന്റി ഹെഡ്സിന്റെ ഒരു റീഫ്രഷ് റേറ്റും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അതുപോലെ ആപ്ലിക്കേഷൻ എന്തെങ്കിലുമൊക്കെ ഓൺ ചെയ്യുന്ന സമയത്തൊക്കെ അത്യാവശ്യം സ്മൂത്ത് ആയിട്ട് ഓപ്പൺ ആക്കാനും അതുപോലെ സ്ക്രോൾ ചെയ്യാനൊക്കെ പറ്റും. പിന്നെ അത് മാത്രമല്ല സെവൻ ഹൺഡ്രഡ് നിറ്റ്സ് ബ്രൈറ്റ്നസ് ആണ് ഇതിന് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബ്രൈറ്റ്നസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ളത് എയ്റ്റ് ജി ബി റാമും അതുപോലെ ടു ഫൈവ് സിക്സ് ജി ബി മെമ്മറിയും വരുന്ന ഒരു മോഡലാണ്. പക്ഷേ ഇതിന് രണ്ട് മൂന്ന് വേരിയന്റ് അവൈലബിൾ ആണ്. ഫോർ ജി ബി റാമും വൺ ട്വൻറ്റി എയ്റ്റ് ജി ബിയും അവൈലബിൾ ആണ്. അതുപോലെ സിക്സ് ജി ബി റാമും വൺ ട്വൻറ്റി എയ്റ്റ് ജി ബിയും ആ ഒരു മോഡലും അവൈലബിൾ ആണ്. പിന്നെ ഇതിന് വേരിയൻറ്റിനൊക്കെ ഈ ഒരു ചെറിയൊരു ഈ ഒരു മാറ്റം മാത്രമേ ഉള്ളൂ. സ്റ്റോറേജും റാമിൻ്റെയും മാറ്റം മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. മീഡിയ ടെക്കിൻ്റെ Helio G eighty one twelve N എമ്മിൽ വരുന്നൊരു ചിപ്സെറ്റാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. X O S fifteen point one ആണ് ഇതിൻ്റെ ഒ എസ് വരുന്നത്. പിന്നെ വാങ്ങുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്കാണ്, ഇത് എൻ എഫ് സി സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫോണാണ്. പക്ഷേ ഡാറ്റ ട്രാൻസ്ഫർ മാത്രമേ ഉള്ളൂ, പേയ്മെൻറ്റ് സർവീസും കാര്യങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് ആ ഒരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗൂഗിൾ പേ അതുപോലെ വേറെ എന്തെങ്കിലും പേയ്മെൻറ്റ് ആപ്ലിക്കേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ ഇതിൽ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ക്യാമറയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റെ ബാക്ക് ക്യാമറയും അതുപോലെ എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറയാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നല്ലൊരു ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബഡ്ജറ്റിൽ ഈ ഒരു ക്യാമറ ഓക്കെയാണ്. ഞാൻ എന്തായാലും ഇതിൽ നിർത്ത കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് ഓക്കെ ആണോ അല്ലേ നോക്കി നല്ലതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫോണാണ്. എന്തായാലും നിങ്ങൾ ആ ഫോട്ടോസും വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് വരീ കേട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി നിങ്ങൾ. Five thousand one hundred sixty M എച്ചിൽ വരുന്നൊരു ബാറ്ററിയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫോർട്ടി ഫൈവ് വാട്ട്സിൻ്റെ ഒരു അടിപൊളി ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും ചെയ്യും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ബാക്കപ്പും കാര്യങ്ങളും കിട്ടും. അത് മാത്രമല്ല പെട്ടെന്ന് തന്നെ ചാർജ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റുന്നതാണ് ഈ ഒരു ഫോണ്.
പിന്നെ ഈ ഒരു മോഡലിന് പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഒരു മോഡലിന് ഒരുപാട് കളർ വരുന്നുണ്ട് കേട്ടോ. അതൊരു വലിയൊരു പ്രത്യേകതയാണ്. കാരണം ഒന്ന് രണ്ട് കളറല്ല, മൂന്ന് നാല് അഞ്ച് കളറുകൾ അവൈലബിൾ ആണ് ഈ ഒരു ഫോണിന്. ബ്ലാക്കിൽ അവൈലബിൾ ആണ്, അതുപോലെ ഈ ഒരു ബ്ലൂ കളറിൽ, സിൽവറിൽ, അതുപോലെ ഒരു നിയോൺ റെഡ് എന്ന് പറയുന്ന ഒരു കളർ വരുന്നുണ്ട്, ഗ്രീൻ കളർ വരുന്നുണ്ട്, അതുപോലെ പർപ്പിൾ കളറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കളറുകളൊക്കെ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് വാങ്ങാവുന്ന ഒരു മോഡലാണ്. അപ്പോൾ എന്തുകൊണ്ടും ഒരു പതിനായിരം രൂപക്കൊക്കെ ആ ഒരു ബഡ്ജറ്റിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഒരു ഫോണാണിത്. അപ്പോൾ ഷേമാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തില്ല അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലേ അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും. കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ കാണുന്ന കൂട്ടത്തിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാന്നുണ്ടെങ്കിൽ അതും കൂടി വളരെ ഉപകാരമായിരുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.